അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സർവേശ്വരനായ സൃഷ്ടാവിൻ്റെ സമാധാനവും ശാന്തിയും നിങ്ങളിൽ സദാ വർഷിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനാകർമ്മമാണ് നമസ്കാരം. ഒരാൾ നമസ്കാരം, അഞ്ചു നേരത്തെ ഫർളായ നമസ്കാരത്തെ ബോധപൂർവം മനഃപൂർവം ആലസ്യത്തോടെ അലംഭാവത്തോടെ നമസ്കാരത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ അവഗണിക്കുകയാണെങ്കിൽ അയാൾ കാഫിറാണ് എന്നാണ് ഇസ്ലാമിക അധ്യാപനം. പ്രവാചക വചനങ്ങളിൽ നമുക്കതിന് ധാരാളം തെളിവുകൾ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫമൻ തറക്കഹ ഫഖദ് കഫറ. ആരാണ് നമസ്കാരം ഉപേക്ഷിക്കുന്നത് അവൻ അവിശ്വാസിയായിരിക്കുന്നു എന്ന്. ഈ ഹദീസിന് നമുക്ക് വിശദീകരണങ്ങൾ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ നമസ്കാരം ഉപേക്ഷിച്ചാൽ കാഫിറായിരിക്കുന്നു എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഈ ഹദീസിൻ്റെ വ്യാഖ്യാനങ്ങളിൽ മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, അഞ്ചു നേരത്തെ നമസ്കാരത്തെയോ അതിൻ്റെ ഫർളിനെയോ ആരെങ്കിലും നിഷേധിച്ചാൽ അയാൾ കാഫിറാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. മറ്റൊരു വിശദീകരണം, നമസ്കാരത്തെ ഉപേക്ഷിക്കുക വഴി എങ്ങനെയാണ് ഒരാൾ കാഫിറായിത്തീരുന്നത്? മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തി, നമസ്കാരത്തെ ബോധപൂർവം മനഃപൂർവം അലംഭാവത്തോടെ ആലസ്യത്തോടെ അയാൾ സ്ഥിരമായി ഉപേക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തി കാഫിറുൻ കുഫ്റൻ മുഖരിജൻ മിനൽ മില്ല, അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളാണ്, അയാൾ കാഫിറാണ്. എന്താണ് അതിന് തെളിവ്? ഒന്നാമത്തെ തെളിവ് ഈ പറഞ്ഞ ഹദീസ് തന്നെ. രണ്ടാമത്തെ തെളിവ് വ അദില്ല ഉഖറ മിനൽ ഖുർആൻ, ഖുർആനിലെ തെളിവാണ്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത്ത വത്തബഉ ശഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യ എന്ന്. അവർക്ക് ശേഷം ഒരു വിഭാഗം ആളുകൾ കടന്നു വരും. അവർ നമസ്കാരത്തെ പാഴാക്കുന്നവരാണ്, ദേഹേച്ഛകളെ പിൻപറ്റുന്നവരാണ്.
അവർ ദുർമാർഗഫലം കണ്ടെത്തുക തന്നെ ചെയ്യും. അഥവാ അവരുടെ സങ്കേതം നരകമാണ്. ഗയ്യ എന്ന് പറഞ്ഞാൽ വാദിമിൻ ജഹന്നം എന്ന് ഇമാം ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ തഫ്സീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നരകത്തിലെ ഒരു താഴ്വരയാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാ രേഖപ്പെടുത്തി, ഫമൻ തറക സ്വല ഇസ്തഹഖ ദുഖൂലന്നാർ. ഒരാൾ നര നരകം ഒരാൾ നമസ്കാരത്തെ ഉപേക്ഷിച്ചാൽ അയാൾ നരകാവകാശിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസിന് വിശദീകരണമെന്നോണം ഉലമാ വീണ്ടും രേഖപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ ഒരു വചനം ഉദ്ധരിക്കുകയാണ്, വാഖീമുസ്സല വലാ തകൂനു മിനൽ മുശ്രിക്കീൻ. സൂറത്ത് മറിയമിലെ മുപ്പത്തിയൊന്നാമത്തെ വചനം. ഫബയ്യന അല്ലാഹു അസ്സ വജല്ല അന്ന അലാമത ഖൗനിഹിം മിനൽ മുശ്രിക്കീൻ. മുശ്രിക്കീങ്ങളുടെ സ്വഭാവമാണ് തർക്കുഹും ഇഖാമത്ത സ്വല, നമസ്കാരം നിലനിർത്തുന്നത് ഒഴിവാക്കുക എന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗൽ ഉദ്ധരിക്കുകയാണ്, ഇന്ന ബൈന റജുലി വബൈന ശിർക്കി വൽ കുഫ്രി തർക്കസ്സലാ. നിശ്ചയം ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഇടയിലും ഒരു ശിർക്കിന്റെ ഇടയിലും കുഫ്രിന്റെ ഇടയിലുമുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമസ്കാരം ഉപേക്ഷിക്കലാണ്. ഒരു നല്ല മുസ്ലിമായ മനുഷ്യൻ നമസ്കാരം നിലനിർത്തുന്നവനാണ്. എന്നാൽ മുശ്രിക്കായ മനുഷ്യൻ അവൻ നമസ്കരിക്കുകയില്ല. കാഫിറായ മനുഷ്യൻ നമസ്കാരത്തെ സ്ഥിരമായി ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. മൂന്നാമത്തെ വിശദീകരണം എന്താണ് ഈ ഹദീസിന്റെ? ഒരാൾ സ്ഥിരമായി കൂടുതൽ നമസ്കാരത്തെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അയാൾ കാഫിറാണ്. അതേസമയം ഒരാൾ തൻ്റെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ നമസ്കാരം ഉപേക്ഷിച്ചാൽ അയാൾ കാഫിറല്ല. അയാൾ നമസ്കാരം ഉപേക്ഷിച്ചു എന്ന് ഹദീസിൽ പറഞ്ഞ കൂട്ടത്തിൽ പെടില്ല എന്ന് ഉലമാ രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഒരാൾ നമസ്കാരം ബോധപൂർവം മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അയാൾ കാഫിറാണ് എന്നതിന് സ്വഹാബത്തിന്റെ ഇജ്മാ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ശത്രുവിന്റെ കുത്തേറ്റ് കിടക്കുന്ന സമയത്ത് നമസ്കാരത്തിന് സമയമായപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നമസ്കാരത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തിയ ഘട്ടത്തിൽ മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്നഹു ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ അളാ അസ്സലാ. നമസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു ഓഹരിയുമില്ല, അഥവാ യാതൊരു സ്ഥാനവുമില്ല എന്നത്. നബി മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വാചകം പറയുന്നത് സ്വഹാബത്തിന്റെ മുന്നിലാണ്. വലം യുൻകിറു അലൈഹി, ഒരാളും തന്നെ അതിനെ എതിർത്തില്ല എന്നതാണ്. ഫസോറ ഇജ്മാഅ മിൻഹും, അവരിൽ നിന്നുള്ള ഇജ്മാ ആണ് എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമസ്കാരം നമ്മൾ ഒഴിവാക്കിയാൽ, നമസ്കാരം നമ്മൾ ഉപേക്ഷിച്ചാൽ അതിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ സൽക്കർമ്മങ്ങളുടെ സ്വീകാര്യതയാണ്. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു മൻ തറക സ്വലാത്തൽ അസ്ർ.
ഫഖദ് ഹബിത അമലുഹു, ഒരാൾ അസ്ർ നമസ്കാരം ഉപേക്ഷിച്ചു എങ്കിൽ അവൻ്റെ അമല് ദുർബലമായി, അവൻ്റെ അമല് ബാത്തിലായി എന്ന് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഉലമാ രേഖപ്പെടുത്തി. മൻ തറക സ്വലാത്തൽ അസർ, ഒരു നമസ് ഒരാൾ അസർ നമസ്കാരം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഫതഅമ്മദ തഖീറഹ അൻ വഖ്തിയ, ബോധപൂർവം ഒരാൾ അസർ നമസ്കാരത്തിൻ്റെ സമയം വൈകി നമസ്കരിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലിഗൈരി ഉദ്രിൻ, യാതൊരു മതപരമായ ശറഇയായ ഉദർ കൂടാതെ അങ്ങനെ ഒരാൾ കൃത്യമായ സമയത്ത് അസർ നമസ്കരിക്കേണ്ടുന്ന സമയത്ത് വൈകി നമസ്കരിച്ചാൽ അവൻ്റെ അമല് ബാത്തിലായി, അഥവാ ബത്തല അജ്റുഹു വലാ സവാബുഹു ഫലാ യകുന ലഹു അജ്റുൻ വലാ സവാബുൻ, അവൻ്റെ അമല് ബാത്തിലായി എന്ന് പറഞ്ഞാൽ അവന് പ്രതിഫലമില്ല, അവൻ്റെ കൂലി നഷ്ടമായി, അവന് പ്രതിഫലമോ കൂലിയോ ഇല്ല എന്ന് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഫവൈലുലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം എന്ന്. ആരാണ് നിസ് എങ്ങനെ നിസ്കരിക്കുന്നവർക്കാണ്? അശ്രദ്ധയോടുകൂടി നിസ്കരിക്കുന്ന ആളുകൾ. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീർ രേഖപ്പെടുത്തി, വഇമ്മാൻ വഖ്തിഹൽ അവ്വൽ ഫയുഅഖിറുനഹ ഇലാ ആഖിരിഹി ദായിമൻ ഔ ഗാലിബൻ, എപ്പോഴാണോ നിസ്കരിക്കേണ്ടത് ആ സമയത്തുനിന്ന് തെറ്റിക്കൊണ്ട് നിസ്കരിക്കുക. എല്ലാ സമയവും അങ്ങനെ തന്നെ, അല്ലെങ്കിൽ ഭൂരിഭാഗ ടൈമിലും അവൻ നിസ്കാരം തെറ്റിക്കൊണ്ട് നിസ്കരിക്കുന്ന ആൾക്കാർ ആൾക്കാരുടെ നമസ്കാരം അതേ നാശമാണ്, അതിന് കൂലി ലഭിക്കില്ല, അതിന് പ്രതിഫലമില്ല എന്ന് മാത്രമല്ല, അതിന് കത്തിജ്വലിക്കുന്ന നരകമാണ് അവർക്ക് ലഭിക്കുക എന്നത്. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം കൃത്യമായ സമയം പാലിക്കുക, രണ്ടാമത് ഭയഭക്തി ഉണ്ടാവുക, മൂന്ന് റുക്കൂ ശരിയാക്കുക, നാല് സുജൂദ് ശരിയാക്കുക. ഈ നാല് കാര്യങ്ങളും കൃത്യമായി ചെയ്താൽ മാത്രമേ നമ്മുടെ നമസ്കാരത്തിന് പ്രതിഫലം തരേണ്ടുന്ന ബാധ്യത അള്ളാഹുവിനുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നമ്മുടെ നമസ്കാരങ്ങളുടെ സ്വീകാര്യതയ്ക്ക് തടസ്സം നിൽക്കുന്നതാണ് നമസ്കാരം ബോധപൂർവം ഒഴിവാക്കുക എന്നത്. സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിന്മകളുടെ മാതാവ് എന്ന് പരിചയപ്പെടുത്തിയ വലിയൊരു തെറ്റാണ്, ദുഷിച്ച പ്രവർത്തനമാണ് മദ്യപാനം എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരാണ് ലഹരി ഉണ്ടാക്കുന്ന വല്ലതും കുടിക്കുന്നത്, ആരാണ് ലഹരി ഉണ്ടാക്കുന്ന വല്ലതും കുടിക്കുന്നത്, ബുഖിസത്ത് സ്വലാത്തുഹു അർബഈന സ്വബാഹ, നാൽപ്പത് ദിവസത്തെ നമസ്കാരം ബാത്തിലാകും എന്നാണ്, അവന് നഷ്ടമാകും എന്നാണ്, അള്ളാഹു അത് സ്വീകരിക്കില്ല എന്നതാണ്. ഈ ഹദീസിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തി, ബുഖിസത്ത് സ്വലാത്തുഹു എന്ന് പറഞ്ഞാൽ അവൻ അതിനുള്ള പ്രതിഫലം നിഷേധിക്കപ്പെട്ടു എന്നതാണ്. നമുക്കറിയാം, എല്ലാ ലഹരി പദാർത്ഥങ്ങളും ലഹരി ഉണ്ടാക്കുന്ന എല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ആരാണ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, നമ്മുടെ അക്കലിനെ നശിപ്പിക്കുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അതിലൂടെ നമ്മുടെ നാൽപ്പത് ദിവസത്തെ നമസ്കാരമാണ് അള്ളാഹു നശിപ്പിച്ചു കളയുന്നത്. അതിന് കൂലി നമുക്ക് ലഭിക്കൂല. ഇനി ഒരാൾ മദ്യം കുടിച്ചുകൊണ്ടിരിക്കെ, അവൻ്റെ വയറ്റിൽ മദ്യമുണ്ടായിരിക്കെ ഒരാൾ മരണപ്പെട്ടാൽ അവൻ്റെ മരണം ജാഹിലിയ്യത്തിലെ മരണമാണ് എന്ന് പറഞ്ഞാൽ മാത്തലൊലാല, വഴികേടിലുള്ള മരണമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, ഒരാൾ മദ്യപിച്ച് അതിൽ നിന്ന് തൗബ ചെയ്യാതെ നാളെ പാരത്രിക പാരത്രിക ലോകത്തേക്ക് കടന്നു വന്നാൽ അവനുള്ളത് കത്തിജ്വലിക്കുന്ന നരകമാണ്. ആ കത്തിജ്വലിക്കുന്ന നരകത്തിൽ അവന് കഠിനമായ ശിക്ഷയാണുള്ളത്. അവന് കുടിക്കാൻ കൊടുക്കുന്ന പാനീയമാവട്ടെ നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ദുഷിച്ച ദ്രാവകമാണ്. നീരും ചലവും രക്തവുമാണ്. അതാണ് മദ്യപാനികൾക്ക്, ലഹരി നുണയുന്നവർക്ക് നാളെ പടച്ച റബ്ബിൻ്റെ അടുക്കൽ കൊടുക്കുന്ന സൽക്കാരം എന്ന് നമ്മൾ തിരിച്ചറിയുക. അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ നന്മകളെ, നമ്മുടെ നമസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങളാണ്. സഹോദരങ്ങളെ, നമ്മുടെ നന്മകളെയും സൽക്കർമ്മങ്ങളെയും നശിപ്പിക്കുന്ന മറ്റൊരു ദുഷ്കർമ്മമാണ് ജ്യോത്സ്യന്മാരെ സമീപിക്കുക എന്നത്, കണക്ക് നോട്ടക്കാരെ സമീപിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ജ്യോത്സ്യനെ സമീപിച്ചു, അയാളോട് വല്ല പലതും ചോദിച്ചറിഞ്ഞു. എന്നാൽ അതിലൂടെ അയാളുടെ നാൽപ്പത് ദിവസത്തെ നമസ്കാരം ബാത്തിലാവുകയാണ്. അള്ളാഹു സ്വീകരിക്കുകയില്ല. ലം തുഖബൽ ലഹു സ്വലാത്തുൻ അർബഈന ലൈല മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ശൈഇൻ ലം തുഖബൽ ലഹു സ്വലാത്തുൻ അർബഈന ലൈല. പല ആൾക്കാരും പറയാറുണ്ട്, ഞാൻ വെറുതെ ചോദിച്ചതാണ്, എനിക്കതിൽ വിശ്വാസമില്ല. റസൂലുള്ള പറഞ്ഞത് സമീപിച്ചാൽ, ചോദിച്ചാൽ തന്നെ നാൽപ്പത് ദിവസത്തെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. ഒരാൾ വിശ്വസിച്ചാലോ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലിറങ്ങിയ ഖുർആനിൽ അവൻ അവിശ്വസിച്ചിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, പലപ്പോഴും പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും പ്രാരാബ്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതുപോലെയുള്ള ആളുകളെ, ജ്യോത്സ്യന്മാരെ പണിയെടുക്കുന്ന തങ്ങന്മാരെ, ബീവിമാരൊക്കെ സമീപിക്കുന്നത്. ആ ഘട്ടത്തിലെല്ലാം നമുക്ക് നമ്മുടെ നമ്മുടെ റബ്ബിലുള്ള വിശ്വാസം അചഞ്ചലമാക്കുകയാണ് വേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, നീ അള്ളാഹിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്ക്, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കുമെന്നാണ്. യഹ്ഫദുക, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. നിന്റെ മുമ്പിൽ അള്ളാഹു നിനക്ക് കണ്ടെത്താൻ കഴിയും. പ്രതിസന്ധി ഘട്ടത്തിലും ബുദ്ധിമുട്ടുള്ള നേരത്തും നീ അള്ളാഹുവിനോട് ചോദിക്ക്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്ക്. തീർച്ചയായും നിന്റെ കഷ്ടപ്പാടുകൾക്ക്, നിന്റെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം അള്ളാഹു നൽകും. നിന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകും. പലപ്പോഴും പല ആളുകൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജീവിതത്തിൻ്റെ പ്രാരാബ്ദത്തിൻ്റെ വേളകളിലാണ് ഇതുപോലുള്ള ആൾക്കാരെ സമീപിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എല്ലാ മനുഷ്യന്മാരും കൂടി നിനക്കൊരു നന്മ ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ അവർക്കത് ചെയ്യാൻ കഴിയില്ല. അള്ളാഹു എന്താണോ തീരുമാനിച്ചത്, അള്ളാഹു എന്താണോ വിധിച്ചത്, അത് മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. നന്മകൾ നശിപ്പിക്കുന്ന എല്ലാ ദുശ്ചെയ്തുകളിൽ നിന്നും വിട്ടുനിൽക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.